ഇനി വേറെ അറിങ്ങിലി ഇറങ്ങിലി ഒന്നും ഇട്ടേക്കരുത് കഴുത്തില്. ഇതാകുമ്പോഴേ ഉപ്പ് രസമൊക്കെ അഥവാ ദേഹത്ത് വീണാലും ഒരു പ്രശ്നവും ഇല്ല. ഇതാണ് മാർഗരറ്റ് ചേച്ചിയുടെ ഹസ്ബൻഡ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കണ്ടില്ലായിരുന്നല്ലോ അല്ലേ?
ധ്യാനം വാങ്ങാനായിട്ടും കൂടെ കിട്ടത്തില്ല, അങ്ങനെയുള്ള ഒരു കണ്ടീഷനാണ്.
ആഹാ, അതാണല്ലേ കുറച്ചു നാൾ ചേച്ചി വീ വീട്ടിലൊന്നും വരുന്നൊന്നില്ലായിരുന്നു. അപ്പൊ എത്ര പേര് ചോദിച്ചു.
അതെ അതെ, അങ്ങനെ ആ വിഷമത്തിലാണ് പുള്ളിക്കാരി ചേച്ചീൻ്റെ വീട്ടിലൊന്നും വരാതെ.
ഞായറാഴ്ച easter ഒക്കെ അല്ലേ, അപ്പൊ ഞങ്ങൾ വിചാരിച്ച് meenkari ചേച്ചിയുടെ വീട് വരെ ഒന്ന് പോയി കാണാം. ചേച്ചിയുടെ മോൾക്കൊരു ടോപ്പ് എടുക്കാന്ന് വിചാരിച്ചു, വൈറ്റ് ടോപ്പ്. അത് പല കടയിലും കയറിയപ്പോഴത്തേക്ക് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും ജയലക്ഷ്മി വന്നപ്പോൾ ഇഷ്ടം പോലെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇനി അപ്പൊ ഇതും വാങ്ങിച്ചോണ്ട് നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകും. ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായി, ആ അയ്യോ ഇത് കാണിച്ചു തന്നില്ലായിരുന്നു, നമ്മൾ ആകെ പെട്ടുപോയതിനായിരുന്നു ചേച്ചി.
പിന്നെ
അങ്ങനെ ഞങ്ങള് വീണ്ടും എത്തി മാർഗരറ്റ് ചേച്ചിയുടെ അടുത്ത്. ആ വലയൊക്കെ കൊണ്ട് തട്ടേക്കുന്നല്ലോ, വലയെല്ലാം പോയില്ലേ? എന്നാ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങൾ പിടിച്ചോളൂ. easter സ്പെഷ്യൽ പെങ്കൊച്ചിന്. അങ്ങനെ വെള്ള ചുരിദാർ പറഞ്ഞ പോലെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടാ. ആ എന്നാടാ ഈ കവറോട് വെച്ചോ. ജയലക്ഷ്മി ചെന്നപ്പോഴോ അവിടെ പിള്ളേരെല്ലാം കൂടി, നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അവിടെ ഒരുപാട് ആൾക്കാര് നമ്മുടെ പേരും പറഞ്ഞോണ്ട് ചെന്നേക്കുന്നു. ഇവിടെ എന്നാ നിനക്ക് ബ്രേസ്ലെറ്റ് കണ്ടാ കൊള്ളാമോ നോക്ക്.
കൊള്ളാം കൊള്ളാം
ഇനി വേറെ അറിങ്ങിലി ഇറങ്ങിലി ഒന്നും ഇട്ടേക്കരുത് കഴുത്തില്. ഇതാകുമ്പോഴേ ഉപ്പ് രസമൊക്കെ അഥവാ ദേഹത്ത് വീണാലും ഒരു പ്രശ്നവും ഇല്ല. കഴുത്തിൽ കൂടെ ഊരിട്ടല്ലേ. അങ്ങനെ ഈസ്റ്ററോടുകൂടി എടാ നിനക്കുള്ള മാല ഞാൻ ആ ചേച്ചിയുടെ കൊടുത്തു വിടാം കേട്ടോ. അതും തപ്പിക്കൊണ്ടിരുന്ന് ഞങ്ങളുടെ ടൈം ഒരുപാട് അങ്ങ് പോയി, എവിടെ വെച്ചെന്ന് ഒരു പിടിയില്ല. എങ്ങനെയുണ്ട് നോക്കട്ടെ, ഇത് കൊള്ളത്തില്ലടാ, ഇത് കിടന്നിട്ട് കേട്ടോ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ചേച്ചിയുടെ വീട്ടിൽ ഒരിക്കൽ കൂടി എത്തിയിട്ടുണ്ട്. വഴി വീണ്ടും മറന്നുപോയി. പിന്നെ ഒരു മോനാണ് ഞങ്ങളെ സഹായിച്ചത്. വണ്ണോളം ചേച്ചിയല്ലേ വാ എന്റെ കൂടെ വാന്ന് പറഞ്ഞോട്ടെ, അത് ഭയങ്കര ഇത്. ഇതാണ് മാർഗരറ്റ് ചേച്ചിയുടെ ഹസ്ബൻഡ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കണ്ടില്ലായിരുന്നല്ലോ അല്ലേ? പേരെന്ത് വരുന്നേ? ബെനഡി.
പള്ളിയിലെ സാധനം
ആ ഇതാ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മോളെ കണ്ടില്ലായിരുന്നല്ലേ?
മോള് ഇതിന് പോയിരുന്നു ഡാൻസിന്.
ഡാൻസിന് പോയിരുന്നു. അത് ശരി. അപ്പൊ മറ്റു രണ്ട് കുഞ്ഞുങ്ങളെവിടെ, പെമ്പിള്ളേര് പോ?
അത് ട്യൂഷൻ ക്ലാസ്സിൽ പോയി, മൂത്ത മോളുടെ മോള്.
ആ മനസ്സിലായി മനസ്സിലായി. പിന്നെ എന്തൊക്കെയാണ് വലയുടെ പ്രശ്നമെന്ന് ചേച്ചി പറയുന്നത് കേട്ടോ, മീൻ വലയൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത്.
മീൻ വല കഴിഞ്ഞ മാസമല്ലേ, കഴിഞ്ഞ പതിനാറാം തീയതി കമ്പോല വിട്ട്
ആ
വല അങ്ങോട്ട് ഒതുക്കി ഇങ്ങോട്ട് പിടിക്കാൻ പോണ വല ഒന്നും കാണുന്നില്ല. വല മൊത്തം പോയി. എന്തൊരു എങ്ങനെ പോയെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല.
അതെങ്ങനെ പോയി എന്നാണ് പറയുന്നത്? ആഹാ
അങ്ങനെ നമ്മളൊക്കെ പോയി പുളിയോടിയൊക്കെ നോക്കി കിട്ടിയിട്ടില്ല.
ആ ആഹാ
പിന്നെ അതിലുള്ള മിച്ചം വലയാണ് ഞാൻ ഇവിടെ അടിച്ച് ലാമ്പി ഞാൻ ഇവിടെ കൊണ്ട് വയ്ക്കുന്നത്,
ആ
മീനിന്റെ സ്മെല്ല് മാറിയില്ല.
ആ അത് ശരി.
കൊണ്ടുവച്ചത്. ഇത് ശരിയാക്കണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ വേണം.
ആഹാ
ഇനി വല കടപ്പുറത്ത് കിടക്കുകയാണ്.
ആ അത് ശരി. ഇത്രയൊന്നും അല്ലല്ലേ വല?
വലിയ വലിയ
അല്ല, ഇനി ഇഷ്ടംപോലെ ഉണ്ട് വല. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കുരിശടി വരെ ഉണ്ട്
ഓ അത് ശരി.
വല. അതിലാണ് മീൻ ഇഷ്ടം പോലെ കയറുന്നത്.
ആഹാ ഹാ
ഇരുപത്തഞ്ച് ലക്ഷം, അമ്പത് ലക്ഷം, പിന്നെ മുപ്പത് ലക്ഷം കയറില്ലേ മച്ചം കാണത്തില്ല, ഒന്നും കാണത്തില്ല.
വേളാവൊക്കെ.
യാനം വാങ്ങാനായിട്ടും കൂടെ കിട്ടത്തില്ല.
ആഹാ
അങ്ങനെയുള്ള ഒരു കണ്ടീഷനാണ്.
അതാണല്ലേ കുറച്ചു നാൾ ചേച്ചി വീട്ട് വീട്ടിലൊന്നും വരുന്നൊന്നില്ലായിരുന്നു. അപ്പൊ ഒത്തിരി പേര് ചോദിച്ചു.
അതെ അതെ.
പിന്നെ മീ പിന്നെ ഒരു വീഡിയോ വന്നപ്പോ വീണ്ടും meenkari chechi ഇഷ്ടമാ ഇഷ്ടമാന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര്.
അങ്ങനെ ആ വിഷമത്തിലാണ് പുള്ളിക്കാരി ചേച്ചീൻ്റെ വീട്ടിലൊന്നും വരാതെ ആള് വിഷമത്തിൽ.
ഞാൻ എപ്പോഴും ചോദിക്കും എന്ത് പറ്റി എന്ത് പറ്റി എന്നാ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലല്ലോ.
ഭയങ്കര കഷ്ടമാണ്,
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചേച്ചിയുടെ അവസ്ഥകള്.
ഭയങ്കര കഷ്ടമാണ്.
ആ
ഞങ്ങൾക്ക് വലയില്ലാതെ ഞങ്ങൾ എങ്ങനെ മഴ കമ്പോല വിടാൻ പറ്റും?
ആഹാ
വല ഉണ്ടെങ്കിലേ നമുക്ക് കമ്പോല വിടാൻ പറ്റൂ.
ആ
അല്ലാതെ ഞങ്ങൾ വന്നും വരുന്നില്ല. പുതിയ വല കൊണ്ടുവന്നാൽ ഞങ്ങൾ കമ്പോല വിടാൻ വരില്ലേ, വരത്തില്ല.
ആഹാ
അങ്ങനെ വിഷമത്തിൽ ഞങ്ങനെ ഇരിക്കുകയാണ്.
ഇത് കുറേ ജോലിക്കാരുണ്ടാവൂല്ലേ?
അതെ
ഓ പത്ത് മുപ്പത് പേരുണ്ട്.
മുപ്പത് പേര്. കാര്യം നമ്മളെ ഒരു സ്ഥലത്ത് പോയപ്പോ വല ഇങ്ങനെ, അപ്പൊ ഞങ്ങള്
ആ
അതെ,
മീൻ പിടിക്കുന്ന വരുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോ അവര് പറഞ്ഞു ഇപ്പോഴൊന്നും നിന്നിട്ട് കഥയില്ല,
കഥയില്ല.
അതൊരു പത്ത് പന്ത്രണ്ട് മണി
എട്ട് മണിക്കെന്നുള്ളത് പത്ത് പതിനൊന്ന് മണിക്കേ ഇങ്ങ് വരുള്ളൂ.
പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും കമ്പോല കയറുമ്പോൾ.
അപ്പൊ ഇത്രമാത്രം ദൂരെ ഈ വല കിടക്കുന്നെന്ന് ആലോചിക്കുകയായിരുന്നു
അതെ.
ഒരുപാട്.
ഞാന്.
പിന്നെ വലിയ സ്രാവുകളുണ്ട്.
ആഹാ
നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ സ്രാവ് നമ്മളെ തിന്നാലായി, ഇല്ലെങ്കിൽ നമ്മളെ കര കൊണ്ടുവന്നാലായി. ആ രണ്ടും കണ്ട് പേടിച്ചൊക്കെയാണ് നമ്മളെ ഉള്ളും കരയും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അങ്ങനെയുള്ള കണ്ടീഷനാണ്.
പക്ഷെ എന്നാൽ ഈ ബാക്കി വല ഇത് എങ്ങനെ പോയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
ഒന്നും ആവുന്നില്ല, എങ്ങനെ പോയെന്ന് മനസ്സിലാവുന്നില്ല. കൊടുത്തപ്പോൾ രണ്ട് രണ്ടര മാസമായി ഒരു ഇത് മറുപടിയില്ല. പിന്നെ ഞാൻ കളഞ്ഞത് വേണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ easter ഒക്കെ വരികയല്ലേ, എന്താണ് അടുത്ത പരിപാടി?
ഓ ഈസ്റ്ററൊക്കെ ആ പിന്നെ നാളെ ഉച്ചയ്ക്ക് പള്ളിയിൽ പോകും.
ആ ആ
പിന്നെ രാവിലെ ഇത്തിരി മീനൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് മണിക്ക് മുമ്പ് പള്ളി പള്ളി കയറണം നമുക്ക്.
തിരിച്ചു വരും, തിരിച്ചു വരണം. ഉം ഉം ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച മൊത്തം പള്ളിയിലാണ്.
ഉം അപ്പം വെള്ളിയില്ല, ശനിയാഴ്ചയും കാണത്തില്ല, ഉണ്ട്.
ശനിയാഴ്ച ഉണ്ട്, ശനിയാഴ്ച ഉണ്ട്.
ആ അപ്പൊ ഞായറാഴ്ച പിന്നെ പൊതുവേ ഇല്ല, പൊതുവേ ഇല്ല.
ഞായറാഴ്ച പൊതുവെ ഇല്ല.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളിങ്ങനെ ചിരിക്കുന്നു. അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര സങ്കടമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പല മെയിനായിട്ടുള്ള അവരുടെ ജീവിതമാർഗമായിരുന്നു പോയത്. അപ്പൊ അത് ഒരു മാസത്തോളം ആയോ പോയിട്ടതോ?
ഓ, ഈ മാസം പതിനാറാം തീയതി ആകുമ്പോ ഒരു മാസമാവും,
ഇപ്പൊ രണ്ട് മാസം ആയില്ലേ മോള്?
ആ ഒരു ഏകദേശം രണ്ടു മാസത്തെ.
രണ്ട് മാസം.
രണ്ട് മാസം.
അതാണ് ചേച്ചിയെ നിങ്ങൾ ആരും കാണാതിരുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് വിവരങ്ങളൊക്കെ മനസ്സിലായത് ഇങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു എന്നുള്ളത്. അപ്പം
നമുക്ക് ഇതുണ്ടെങ്കിലോ നമുക്ക് എന്തെങ്കിലും പിന്നെ നമുക്ക് മാർഗമില്ല.
അതെ അതെ അതാ വേറെ എന്ത് മാർഗം ഇരിക്കുന്നു ജീവിക്കാനായിട്ട്? ഒന്നുമില്ല. അപ്പൊ എങ്കിലും
പിന്നെ അത് പോയോടെ പിന്നെ നമുക്ക് ഇച്ചിരി ഇത് വിഷമായി പോയി.
അപ്പം easter ആണ് ചേച്ചിക്ക് ഈ ഈ സമയം ഒന്ന് ചേച്ചിയെ കാണാനായിട്ട് ഞങ്ങൾ എത്തിയതാണ് വീണ്ടും ഇവിടെ.
ഉം.
അപ്പം ഞങ്ങൾ ഇനി ഇറങ്ങാണ്. ഒത്തിരി ഇരുട്ടി കേട്ടോ, ഞങ്ങൾ ഒത്തിരി താമസിച്ചാണ് ഇവിടെ എത്തിയത്. എങ്കിലും ഞങ്ങളുടെ ചെറിയ സന്തോഷമൊക്കെ ഞങ്ങൾ അറിയിച്ചു കേട്ടോ. ചേച്ചിക്കും കുടുംബത്തിനും എല്ലാവർക്കും easter ആശംസകൾ നേരുന്നു. ഓക്കെ, ഓക്കെ.
ശരി.